السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد اللهم رب اشرح لي صدري ويسر لي أمري وحل العقدة من لساني يفقه قولي ايري يا يرايا سهودري سهودرن ماري 2024 جون ماسم 14 പരിശുദ്ധമായ അറഫ ദിവസത്തിൻ്റെ അഥവാ ദുൽഹിജ ഒൻപതിൻ്റെ പവിത്രതയും പ്രാധാന്യവുമാണ് യു ജുമാഹുതുബ പ്രതിപാദിക്കുന്നത് അറഫ ദിവസത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് എന്ന ഹദീസിൻ്റെ വെളിച്ചത്തിൽ യൗമുൻ മുൻ രണ്ടു വർഷങ്ങൾക്കു പകരമായി ഒരു ദിവസം എന്നതാണ് ഹുതുബയുടെ ശീർഷകം ജീവിതത്തിൽ തക്കവയുള്ളവരായിരിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്ന കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ വേണ്ട ഒരുക്കങ്ങൾ നടത്തുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ യാത്രയ്ക്കാവശ്യമായ വിഭവങ്ങൾ ഒരുക്കുക എന്നാൽ വിഭവങ്ങളിൽ ഏറ്റവും ഉത്തമമായത് തക്കവയാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയമാണ് സത്യവിശ്വാസികളെ അള്ളാഹു അങ്ങേയറ്റം ആദരിക്കുകയും ഇതര ദിവസങ്ങളെക്കാൾ ഏറെ മഹത്വപ്പെടുത്തുകയും ചെയ്ത ഒരു ദിവസത്തിലേക്കാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ബുറൂജിൽ വഷാഹിദിൻ വഷാഹിദ്ൻ് എന്ന സൂക്തത്തിൽ ആ ദിവസത്തെ മുൻനിർത്തി അള്ളാഹു സത്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കസൂർല്ലാഹി സാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞു അൽ യൗമുൽ യൗമു അറഫ അഥവാ സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസമെന്നത് അറഫ ദിവസമാണ് അറഫ ദിവസത്തിൽ അള്ളാഹു തൻ്റെ അടിമകളിൽ നിന്ന് അവനുദ്ദേശിക്കുന്നവരെ പ്രത്യേകമായി ടുക്കും അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും തിന്മകൾ മായ്ച്ചുകളയുകയും നന്മകൾക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുകയും അവർക്ക് സ്വർഗം രേഖപ്പെടുത്തുകയും ചെയ്യും പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട് അന്ന് അഥവാ ദിവസം അള്ളാഹു തൻ്റെ അടിമകൾക്ക് നരകമോചനം നൽകുന്ന യാത്ര വേറെ ഒരു ദിവസവും അള്ളാഹു നൽകുന്നില്ല എന്ന് അറഫ ദിവസത്തിൽ അല്ലാഹു തൻ്റെ അടിമകൾക്ക് ധാരാളമായി അനുഗ്രഹം ചെയ്യുന്നു എന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല കാരണം അതേ ദിവസത്തിലാണ് അള്ളാഹു തൻ്റെ അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്ക് പൂർത്തിയാക്കിയതും അവരുടെ ശരിയാത്ത് അവർക്ക് സമ്പൂർണമാക്കിയതും അൽ യൗമ അഖ്ൽ തുലക്കും ദീനക്കും ഉൽ ഇസ്ലാമദീന എന്ന വിശുദ്ധമായ ഖുർആാനിക സൂക്തം അവതരിപ്പിച്ചതും ഇന്ന് നിങ്ങളുടെ ദീൻ ഞാൻ നിങ്ങൾക്ക് തിക തന്നിരിക്കുന്നു എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു ഇസ്ലാമിനെ നിങ്ങൾക്കുള്ള ജീവിത വ്യവസ്ഥയായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു ഈ വിശുദ്ധമായ സൂക്തം അവതീർണമായത് ദിനത്തിലായിരുന്നു അന്നൊരു വെള്ളിയാഴ്ചയുമായിരുന്നു എല്ലാം പടച്ച് പരിപാലിക്കുകയും ലളിതമായ മതം സംവിധാനിക്കുകയും അനുഗ്രഹങ്ങൾ സമ്പൂർണമാക്കുകയും ചെയ്ത അള്ളാഹു എത്ര പരിശുദ്ധനാണ് എല്ലാ സ്തുതികളും കടപ്പാടുകളും അള്ളാഹുവിനു മാത്രമാണ് സത്യവിശ്വാസികളെ അറഫ ദിവസത്തെ അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ നാം പരിഗണിക്കുകയും അതിൻ്റെ മഹത്വം നാം അംഗീകരിക്കുകയും വേണം ആ ദിവസത്തിൻ്റെ മഹത്തായ പ്രതിഫലവും തീരാത്ത നന്മയും നാം നേടിയെടുക്കണം അറഫ ദിവസത്തിൽ നന്മകളിലും ആരാധനകളിലും നാം മത്സരബുദ്ധിയോടെ മുന്നേറണം അന്നു നാം ഭയഭക്തിയുള്ള മനസ്സോടെ നിറയുന്ന കണ്ണുകളോടെ സത്യസന്ധമായ വിചാരത്തോടെ പ്രാർത്ഥനയും പ്രതീക്ഷയും അധികരിപ്പിക്കണം നമ്മുടെ മാതൃകയും നേതാവുമായ പ്രവാചകർ സല്ലാഹു അലഹി വസല്ലമാതങ്ങൾ ആ ദിവസം അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അവിടുന്ന് ഇങ്ങനെയാണ് പറയുന്നത് ഏറ്റവും മഹത്തരമായ പ്രാർത്ഥന അറഫാ ദിനത്തിലെ പ്രാർത്ഥനയാണ് ഞാനും എൻ്റെ മുമ്പുള്ള പ്രവാചകരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ വാക്യം എന്ന വാക്യമാണ് അറഫാ ദിവസത്തിലെ ഏറ്റവും മഹത്തരമായ ആരാധനകളിലൊന്ന് ഹജ്ജ് കർമ്മങ്ങളിൽ വ്യാപൃതരല്ലാത്ത എല്ലാവരും അറഫാ ദിവസം സുന്നത്തു നോമ്പെടുക്കുക എന്നതാണ് രണ്ടു വർഷങ്ങൾക്കു പകരമാകുന്ന ഒരു ദിനമാണ് അറഫാ ദിവസത്തെ നോമ്പ് എന്ന് പറയുന്നത് അഥവാ ആ ഒരു ദിവസം കൊണ്ട് രണ്ടു വർഷത്തെ പാപങ്ങളല്ലാഹു പൊറത്തുതരും പ്രവാചകർ സല്ലാഹു അലഹി ദിവസത്തെ നോമ്പിൻ്റെ മഹത്വത്തെ കുറിച്ച് ചോദിക്കപ്പെട്ടു അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് അറഫ ദിവസത്തെ നോമ്പ് എന്ന് അറഫ ദിവസത്തിൽ പാപമോചനം നേടിയെടുക്കുവാനുള്ള മാർഗങ്ങളിൽ മറ്റൊന്ന് നാം നമ്മുടെ നാവിനെയും മറ്റവയവങ്ങളെയും തിന്മകളിൽ നിന്ന് സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് പ്രവാചകരു പറഞ്ഞിട്ടുണ്ട് ഓഫിറലഹു ഈ അറഫ ദിവസം ഏതൊരാൾ സ്വന്തം കാഴ്ചയെയും കേൾവിയേയും നാവിനെയും നിയന്ത്രിക്കുന്നുവോ അവന് പാപമോചനം നൽകപ്പെടുന്നതാണ് ഫലാഹു മഖ്ഫിർദുനൂബന വൽന വസ്തിബു വയസ്സിർ വയസ്സിർഉമൂറന അള്ളാഹുവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും കർമ്മങ്ങൾ സ്വീകരിക്കുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ഞങ്ങളുടെ കാര്യങ്ങൾ നീ എളുപ്പമാക്കുകയും ചെയ്യണമേ ആമീൻ യാറബ്ബൽ ആലമീൻ സത്യവിശ്വാസികളെ അള്ളാഹു സുബാനഹുഅാല ബലിപെരുന്നാളിൻ്റെ ദിവസം ഉൽഹയ്യത്ത് നമുക്ക് നിയമമാക്കിയിട്ടുണ്ട് അത് അത്യുന്നതനായ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കുവാനുള്ള മാർഗമാണ് അവൻ്റെ പൊരുത്തത്തിൻ്റെ വഴിയും അവനോടുള്ള ഭയം ശക്തിപ്പെടുത്തുന്നതിനുള്ള നിദാനവും അവൻ്റെ സ്മരണ ശക്തിപ്പെടുത്തുവാനുള്ള കാരണവും അവനോടുള്ള കൃതജ്ഞതയുടെ പ്രഖ്യാപനവുമാണ് അല്ലാഹലു ുംബി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അഥവാ നിങ്ങൾ ബലിയർപ്പിക്കുന്ന മൃഗങ്ങളുടെ മാംസമോ രക്തമോ അള്ളാഹുവിലെത്തുന്നില്ല മറിച്ച് അള്ളാഹുവിലേക്കെത്തുന്നത് നിങ്ങളുടെ തക്കവയാണ് ഭക്തിയാണ് നിങ്ങൾക്ക് അള്ളാഹു ആ മൃഗങ്ങളെ അപ്രകാരം അധീനപ്പെടുത്തി തന്നിരിക്കുന്നു അത് അല്ലാഹു നിങ്ങളെ നേർമാർഗത്തിലാക്കിയതിന് നിങ്ങളവൻ്റെ മഹത്വം പ്രകീർത്തിക്കുവാനും തക്ബീർ ചൊല്ലുവാനും വേണ്ടിയാണ് പ്രവാചകരെ നല്ല മനുഷ്യർക്ക് നിങ്ങൾ ശുഭവാർത്ത വാർത്ത അറിയിച്ചു കൊള്ളുക ബലികർമ്മത്തിൻ്റെ വലിയ ഹിക്മത്തുകളിലൊന്ന് അല്ലാഹു ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് നാം കൃതജ്ഞത പ്രകടിപ്പിക്കുക എന്നതാണ് ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിതമെന്ന അനുഗ്രഹം അതുകൊണ്ട് നാം നല്ല മനസ്സോടെ നമുക്കു വേണ്ടി നമ്മുടെ കുടുംബങ്ങൾക്കു വേണ്ടി ബലികർമ്മങ്ങൾ നടത്തുക കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കുക അയൽവാസികൾക്കും കൂട്ടുകാർക്കും സമ്മാനങ്ങൾ നൽകുക പാവങ്ങൾക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ആശ്വാസം നൽകുക അങ്ങനെ നമുക്കിടയിൽ സ്നേഹം വളരട്ടെ എല്ലായിടത്തും സന്തോഷം പരക്കട്ടെ അള്ളാഹുവിൻ്റെ ഔദാര്യം അനുഭവിച്ചുകൊണ്ട് എല്ലാവരും പെരുന്നാൾ ആനന്ദം പരമാവധി അനുഭവിക്കട്ടെ കാരണം പെരുന്നാൾ ദിനങ്ങൾ പ്രവാചകുരു പറഞ്ഞതുപോലെ ഫ ഇന്നഹ അയ്യാ മുഅഹ്ലിൻ വഷുർബിൻ വദിക്കിൻ ഇല്ല അത് അന്നപാനീയങ്ങളുടെയും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെയും ദിവസങ്ങളാണ് സ്ല്ലാഹു മസ്ി വസ്ലിം വബാരി അള്ളാഹുവേ നിൻ്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസല്ലമാ തങ്ങളിലും അവിടുത്തെ അനുചരന്മാരിലും നിന്റെ സൊലാത്തും സലാമും വർഷിക്കണമേ അള്ളാഹുഅന ആ

അള്ളാഹുവെ ഞങ്ങളുടെ തൗപനി സ്വീകരിക്കുകയും പാപങ്ങൾ കഴുകിക്കളയുകയും പ്രാർത്ഥനയ്ക്കുത്തരം നൽകുകയും ഞങ്ങളുടെ ഹൃദയത്തെ നീ നേർമാർഗത്തിലാക്കുകയും ഞങ്ങളുടെ നാവുകളെ നീ സത്യത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷവും ഈ രാജ്യത്ത് എല്ലാവിധ നന്മകളും നീ നിലനിർത്തുകയും ചെയ്യണമേജി ഹജ്ജഹും ويسر لهم مناسكهم واحفظهم في أنفسهم وأهلهم وأعدهم سالمين إلى وطنهم وقد غفرت ذنبهم وشكرت سعيهم ഞങ്ങളിൽ നിന്ന് ഹജ്ജിനു വേണ്ടി പോയവരുടെ ഹജ്ജു നീ സ്വീകരിക്കുകയും അവരുടെ ആരാധനകൾ നീ എളുപ്പമാക്കുകയും അവരെയും അവരുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കുകയും അവരെ സ്വന്തം നാടുകളിലേക്ക് സുരക്ഷിതരായി നീ മടക്കുകയും അവരുടെ പാപങ്ങളെല്ലാം നീ പൊറുക്കുകയും അധ്വാനങ്ങൾക്ക് നീ പ്രതിഫലം നൽകുകയും ചെയ്യണമേ ആമീൻ യാർ ഒബ്ബലാലമീൻ വസ്സലാമലൈക്കും വാർമത്തല്ലാഹി വബർക്കാത്തു